അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ബിഗ് ബോസിൻ്റെ മലയാളം 7-ൻ്റെ 10-ാമത്തെ എപ്പിസോഡായിരുന്നു, 9-ാമത്തെ ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ ഇന്ന് തന്നെ അത് ഇന്ന് സംഭവ ബഹലമായൊരു ദിവസമായിരുന്നു. ബിഗ് ബോസ് 7-ൻ്റെ 7-ൻ്റെ പണിയുടെ കണ്ടിന്യൂസ് നമുക്ക് ബിഗ് ബോസിനോടുള്ളൊരു റെസ്പെക്റ്റ് തോന്നുന്ന ഒരു ദിവസമായിരുന്നു ഇന്ന്. സൂപ്പർ എപ്പിസോഡായിരുന്നു. എപ്പിസോഡ് മാത്രം ലൈവ് എല്ലാം സൂപ്പറായിരുന്നു. ഇന്ന് അടിപൊളി സംഭവങ്ങളായിരുന്നു ഉള്ളത്. അപ്പോൾ തന്നെ ഇന്ന് ബിഗ് ബോസ് എന്ന പാട്ട് കേൾക്കുന്നില്ല, ഞാൻ യൂട്യൂബിലാണ് കാണുന്നത്. അപ്പോൾ ഇന്ന് പാട്ട് കേൾക്കുന്നില്ലായിരുന്നു. എന്ത് സൗണ്ടിൻ്റെ എന്ത് പാട്ടാണെന്ന് അറിയാൻ പറ്റുന്നില്ല. സൗണ്ട് എന്തോ എനിക്കൊന്ന് കോപ്പിറൈറ്റ് ഉള്ളത് കൊണ്ട് യൂട്യൂബിൽ കാണിക്കാത്തതായിരിക്കാം. ഓക്കെ, അപ്പോൾ രാവിലെ തന്നെ കിച്ചണിൽ പൊരിഞ്ഞടിയായിരുന്നു. ഞാനിത് നോക്കിയാണ് വായിക്കുന്നത് കേട്ടോ. രാവിലെ തന്നെ കിച്ചണിൽ പൊരിഞ്ഞടിയായിരുന്നു. കാരണം അനീഷ് സരിക, കലാഭവൻ സരിക പറഞ്ഞു എന്തോ ഓവൻ്റെ എന്തോ ഡോർ അടയ്ക്കാൻ പറഞ്ഞപ്പോൾ അനീഷ് ഇത് ഞങ്ങളുടെ കിച്ചൻ്റെ കാര്യമാണ്, നിങ്ങൾ ഇടപെടണമെന്ന് പറഞ്ഞ് വഴക്ക്. അങ്ങനെ വഴക്ക് തുടങ്ങി. ഷാനവാസും അനീഷുമായിട്ടാണ് വഴക്കായി, ഷാനവാസും അക്ബറുമായിട്ട് വഴക്കായി, ബിൻസിയും അനീഷുമായിട്ട് വഴക്കുണ്ടായ. ബിൻസി വന്ന് വിശക്കുന്നു എന്ന് പറഞ്ഞപ്പം അനീഷ് പറഞ്ഞു വായു ഭക്ഷിക്കാൻ പറഞ്ഞു. അതൊരു വളരെ മോശമായിട്ടുള്ളൊരു സംഭവമാണ് വായു ഭക്ഷിക്കാനൊക്കെ പറയാറ്. ഫുഡിൻ്റെ കാര്യത്തിൽ ഒരു അവർക്ക് ഇന്നെല്ലാം ഫുഡെല്ലാം കിച്ചൻ്റെ സംഭവം ഇന്ന് ഫ്ലോപ്പായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ അക്ബറും ഒനിയനുമായിട്ട് വഴക്കുണ്ടായ. അതിൻ്റെ ഇടയിൽ ഒനിയനെ അക്ബർ മാകൂട്ടി ചീത്ത വിളിച്ചു. അപ്പം ഷാനവാസും അക്ബറും ചെന്ന്, സോറി, ഷാനവാസും ഒനിയനും ചെന്നിട്ട് ബിഗ് ബോസ് കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട്, മാകൂട്ടി ചീത്ത വിളിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഷാനവാസും ശരത്തുമായിട്ട് വഴക്കുണ്ടായി. ഈ ശരത്തും അക്ബറും കൂട്ടാണ്. പക്ഷേ ഈ ശരത്ത് എല്ലാ കാര്യത്തിലും ചുമ്മാ കിടന്നങ്ങ് വഴക്കുണ്ടാക്കാൻ വേണ്ടി ശത്രുക്കളെ പോയിട്ടാണ് പെരുമാറുന്നത്. എനിക്കറിയത്തില്ല, ശരത്തിനൊരു ഓവറായിട്ട് എല്ലാവർക്കും ഇഷ്ടമാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പക്ഷേ നിങ്ങളെല്ലാം ഒരു കാര്യം മനസ്സിലാക്കണം, സിനിമാ നടനാണെന്ന് പറഞ്ഞ് ഇത്ര സപ്പോർട്ട് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ചുമ്മാ ഒരു കാര്യത്തിന് ചെന്ന് വഴക്കുണ്ടാക്കാന്ന് വെച്ച് ഇപ്പം അഭിലാഷിനെ നോക്കി, അഭിലാഷിൻ്റെ കാര്യങ്ങൾ മനസ്സിലായി. ഇപ്പം അഭിലാഷ് ഒതുങ്ങിയതല്ല, പുള്ളി പറയും, പക്ഷേ പുള്ളി ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്, ഗെയിം മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. ആ പ്രശ്നം എന്താ, അഭിലാഷ് വന്നെടുക്കുന്നതിന് ഭയങ്കര അടിയും ബഹളമൊക്കെയായിരുന്നു. ഇപ്പം അഭിലാഷ് ഒതുങ്ങിയിട്ടുണ്ട്. പക്ഷേ ആ ഒതുങ്ങൽ സേഫിലോട്ട് പോവാണെന്ന് നമുക്കറിയത്തില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ സേഫിൽ പോവാണെങ്കിൽ പ്രശ്നമാണ്, പക്ഷെ കളിക്കുമായിരിക്കും. എന്ന് വെച്ചാൽ അക്ബറും ശരത്തിനെയും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ ഇപ്പം അഭിലാഷിന് പറ്റുന്നില്ല കേട്ടോ. അഭിലാഷ് ഇപ്പോൾ ഒരു സൂപ്പർ ഗെയിമറാകും എന്ന് തോന്നുന്നു. പക്ഷെ സേഫ് സോണിൽ പോയാൽ പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ അനീഷിനെ കൊണ്ട് നമ്മൾ തോറ്റ്. അപ്പം ശാരികയുമായിട്ടും എന്തും ചെയ്യും, കിച്ചന് ഞങ്ങൾ എന്തും ചെയ്യും, അങ്ങനെ ഇങ്ങനെയൊക്കെ ഭയങ്കര ബഹളമായിരുന്നു. പക്ഷേ ലാസ്റ്റ് പിന്നെ അനീഷിൻ്റെ അത് മാറിയിട്ട് ഫുള്ളും ആ ഒരു ഷാനവാസും അക്ബറും ശരത്തും എല്ലായിട്ടും മുണ്ടിങ്ങി അടിയായിരുന്നു കേട്ടോ.
അപ്പം അക്ബർ ഷാനവാസ് എല്ലാം മുഴുങ്ങിയടി, അത് തന്നെ തെറി വിളിച്ചു. അങ്ങനെ അതുപോലെ തന്നെ പിന്നെ ഒരു ടാസ്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഷോപ്പിംഗ്, അപ്പോൾ 500 പോയിന്റ് ഷോപ്പിംഗ് പോയിന്റ് കിട്ടുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതായത് രണ്ട് പേർ, അതായത് ഇപ്പം മിഡ് വീക്ക് എവിക്ഷൻ അല്ല അവർ പറഞ്ഞ, മിഡ് വീക്കിൽ അവർ പോകത്തില്ല. പക്ഷെ അതിന് പകരം രണ്ട് പേര് ഇതിനകത്ത് ഔട്ടായിട്ട് അവരെ ഒരു സീക്രട്ട് റൂമോ എന്തുവാണെന്ന് അറിയത്തില്ല, അവർ വേറെ എവിടെയോ കൊണ്ട് താമസിക്കും. അവിടെ ഒരു ചാനലും ക്യാമറയും കാണത്തില്ല, ഒന്നും കാണത്തില്ല, ഒരു കണക്ഷനും കാണത്തില്ല, നമ്മളെയും കാണിക്കത്തില്ലെന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. അതായത് അങ്ങനെ 6 പേരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ 6 പേരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. 6 പേരിൽ നിന്ന് നമ്മൾ പ്രേക്ഷകരല്ല വോട്ട് ചെയ്യുന്നത്. അത് പിന്നെ അവരൊരു ഗെയിം കൊടുത്തിട്ട് ആ ഗെയിമിൽ ജയിക്കുന്ന ആളെ വെച്ചിട്ടാണ് നമ്മളതിൽ ഏവിക്കാൻ ഏറ്റവും കുറവ് പോയിന്റ് കിട്ടുന്ന 2 പേരായിരിക്കും ഔട്ടാകുന്നത്. ഔട്ടാകത്തില്ല, താൽക്കാലികമായിട്ട് മാറ്റി നിൽക്കുന്നത് കേട്ടോ. അപ്പം ഈ ഗെയിം കളിക്കുക എന്ന് വെച്ചാൽ ഇത് അവർ തന്നെ കളിക്കണ്ട. കാരണം ഞാനിങ്ങനെ ഓർക്കുകയും ചെയ്തു, അവർ തന്നെ കളിക്കുവാണെങ്കിൽ രേണുവൊക്കെ എന്ത് ചെയ്യും, അതുപോലെ ഫിസിക്കൽ ഗെയിമൊക്കെ അന്ന് രേണുവൊക്കെ ഔട്ടാകും. പക്ഷെ അവർ തന്നെ കളിക്കണ്ട, അവർക്ക് തന്നെ രണ്ടുപേരെ തിരഞ്ഞെടുക്കുക, അവർക്ക് പകരം അവർക്ക് വേണ്ടി കളിക്കാൻ വേണ്ടി ടീമിൽ നിന്ന് രണ്ടുപേരെ തിരഞ്ഞെടുക്കാവുന്ന ഒരു സംഭവമാണ് കാണിക്കുന്നത്. അതിപ്പം തിരഞ്ഞെടുക്കുന്ന റെന ഫാത്തിമ തിരഞ്ഞെടുത്തേക്കുന്നത് ഗിസലിനെയും ആര്യനെയും എടുത്തിട്ടുണ്ട്. നല്ലതാണ്, അവർ നല്ല ഫിസിക്കലായിട്ട് കളിക്കുന്ന ആൾക്കാരായിരുന്നു. അപ്പോൾ ശാരിക തിരഞ്ഞെടുത്ത് ബിൻസിയെയും ആദില നൂറയാണ്. ശാരിക ഒരു ബുദ്ധിപരമായിട്ട് ആദില നൂറയും രണ്ടുപേരല്ലല്ലോ, ഒരാളല്ലേ. അപ്പോൾ രണ്ടുപേരുണ്ട് ഫിസിക്കൽ വെച്ച് എടുക്കാന്നുള്ള വിചാരത്തിലാണ് തിരഞ്ഞെടുത്തത്. അപ്പോൾ ഒനിയൻ തിരഞ്ഞെടുത്തത് ശത്രുവായ അക്ബറിനെയാണ്. ആ ഷാനവാസിനെയും ശത്രുവായ അക്ബറിനെയും തിരഞ്ഞെടുത്തിട്ടുണ്ട് ഒനിയനും. അതുപോലെ അനീഷും അതുപോലെ വളരെ ഒരു ഇതായിട്ടാണ് എടുത്തേക്കുന്നത്. കാരണം അനീഷ് തിരഞ്ഞെടുത്തേക്കുന്നത് ശരത്തിനെയും അനുമോളെയാണ്. രണ്ടുപേരും കുറേ ഡയലോഗൊക്കെ പറഞ്ഞിട്ടാണ് അനീഷ് എടുത്തത്. എനിക്ക് അനീഷിനെ കാണുന്ന എടുത്താൽ കാരണം ഗെയിം ആയിരിക്കും, പക്ഷെ ഒരു ഇറിറ്റേഷനാണ് അനീഷ്. അറിയത്തില്ല, ഒറിജിനൽ സ്വഭാവം എന്താണെന്ന് നമുക്കറിയാൻ പറ്റും. അതുപോലെ തന്നെ കലാഭവൻ സരിക എടുത്തേക്കുന്നത് നവീനെയും അഭിലാഷിനെയാണ് എടുത്തേക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ രേണു എടുത്തേക്കുന്നത് വേറെ ആരുമില്ലായിരുന്നു, രേണു ബിൻസി RJ ബിൻസിയെയും ശൈത്യയുമാണ് തിരഞ്ഞെടുത്തേക്കുന്നത് കേട്ടോ. പക്ഷെ രേണുവിൻ്റെ സെലക്ഷൻ സൂപ്പറായി. ഇപ്പോൾ സെലക്ഷൻ അല്ല, കിട്ടിയത് അവരായിരുന്നു, പക്ഷെ അവർ നല്ലോണം കളിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഡ്രസ്സിൻ്റെ പേരിൽ അടി. അപ്പോൾ അനുമോൾ എന്ന് ഷാനവാസിനോട് പറയുന്നുണ്ട്, ഇതുപോലെ ഗിസല് ഡ്രസ്സ് ബിഗ് ബോസ് പറഞ്ഞ ഡ്രസ്സാണ്, വേറെ ഡ്രസ്സാണ് ഇട്ടേക്കുന്നത്. അപ്പം അവർ പറയുന്നത് റിസൽ പറഞ്ഞ റിസൽ എപ്പോഴും പേര് തെറ്റി പോകും. പറഞ്ഞിരിക്കുന്നത് പാൻറ് ഒക്കെ മറ്റേ ഷർട്ട് ടോപ്പ് കീറിപ്പോയി, അതുകൊണ്ടാണ് ഇട്ടിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അനുമോളോട് പറഞ്ഞു, നീ ചെറുതായതുകൊണ്ട്, നിനക്ക് സ്മോൾ ആയത് ചെറുതായതുകൊണ്ടാണെന്നൊക്കെ അസൂയാന്ന് എന്തൊക്കെയോ പറഞ്ഞ് ബഹളം. അനുമോള് പോയി മുടിഞ്ഞ കരച്ചിൽ, കരച്ചിലെന്ന് വെച്ചാൽ ഭയങ്കര കരച്ചിൽ കരച്ചിൽ അതൊക്കെ മാറി. അനുമോളിന് ആരെങ്കിലും നീളം കുറഞ്ഞാന്ന് പറയുന്നൊരു വിഷമമുണ്ട്. എന്ന് വെച്ചാൽ കുറേ അവസരങ്ങളൊക്കെ പോയിട്ടുണ്ടെന്നാണ് അനുമോൾ പറയുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ നിവിൻ്റെ ഒരു കള്ളത്തരൻ മക്കളെ എനിക്ക് സഹിക്കാൻ പറ്റും. നിവിൻ പോയിട്ട് അടിച്ചു മാറ്റി ഒരു ഡ്രാമയാണെന്ന് എനിക്ക് തോന്നുന്നു. എന്താ വെച്ചാൽ ഒരിക്കലുമല്ല, അവനങ്ങനെ വിശപ്പ് കാണുമായിരിക്കും, പക്ഷെ ഇങ്ങനെ അടിച്ചു മാറ്റി. പണ്ടൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ ബിഗ് ബോസിൽ ഇതുപോലെ അടിച്ചു മാറ്റി തിന്നും എല്ലാവരും ഇത് പറയും. നമ്മുടെ കഴിഞ്ഞ ദിവസം കണ്ടസ്റ്റും അതിൻ്റെ അങ്ങേ പ്രാവശ്യത്തെ ആൾക്കാരെല്ലാം അടിച്ചു മാറ്റുന്നപ്പോൾ എൻ്റെ ബിഗ് ബോസ് ഒന്ന് ചിരിച്ചു തള്ളിയെന്ന് അതുപോലെ എന്തോ ഒരു ഇത് കാണിക്കാൻ വേണ്ടി കാണിക്കുന്ന വേലത്തരോ. എനിക്ക് നിവിനെ എനിക്കറിയത്തില്ല, ഇഷ്ടമല്ല, ഇപ്പം ഇഷ്ടമല്ല. പിന്നെ എന്തുവാന്ന് എനിക്കറിയത്തില്ല, ഒരു ആക്ടിങ് ഒന്നും ശരിയല്ല. ഓക്കെ, അതുപോലെ ടാസ്ക് അപ്പം തുടങ്ങിയിട്ടുണ്ട്. ടാസ്കിൽ എന്താ പറഞ്ഞെന്ന് വെച്ചാൽ പല കളറിലുള്ള ബോക്സിൽ വെച്ച് കീ വെച്ചിരിക്കും, ഒരു കുറേ കീ വെച്ചിരിക്കും. അതിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു പെട്ടി കാണും, അത് പൂട്ടി വെച്ചേക്കുന്ന പെട്ടി. ആ കീ, അത് തുറക്കാനുള്ള കീ നമ്മുടെ ആ ബോക്സിനകത്തായിരിക്കും. അപ്പം രണ്ട് സഹായികളല്ലേ ഉള്ളത്, അതിൽ ഒരാൾ കീ എടുത്തിട്ട് തുറക്കണം. തുറന്നിട്ട് അതിലിരിക്കുന്ന സാധനം സേഫ്റ്റിക്കുള്ള സാധനങ്ങളെല്ലാം കയ്യിലൊക്കെ ധരിച്ചിട്ട് മറ്റേ ആൾ പോയിട്ട് ചെളിക്കകത്ത് കുറേ കോയിൻസ് ഒക്കെ ഇട്ടിട്ടുണ്ട്, അതിൽ പോയിട്ട് കോയിൻസ് തപ്പിയെടുക്കുക. അതാണ് ടാസ്ക് ഒക്കെ. അപ്പോൾ അങ്ങനെ ആദ്യം തന്നെ നമ്മുടെ ഇവർക്ക് ശൈത്യക്ക് തന്നെ കിട്ടി. ശൈത്യ പോയി എടുത്ത് കേട്ടോ. ശൈത്യ തന്നെ ആദ്യം പോയി. അനുമോളും ശരത്തും, അനീഷിൻ്റെ ശരത്തും അനുമോളും അറിഞ്ഞുകൊണ്ടാണോ അറിയാതാണോ ഒന്നും അറിയത്തില്ല. അനുമോളും ശരത്തും ഏറ്റവും ലാസ്റ്റിലാണ് ഇറങ്ങിയത്. അവർ കുറേ താമസിച്ചിട്ടാണ് കീ തുറക്കാൻ പറ്റിയത്. എന്തായാലും കുറേ എല്ലാവരും ചെളിയും ചെളിയിലും മറിഞ്ഞു മുറിഞ്ഞു എടുത്തു. അപ്പം അങ്ങനെ എടുത്ത് കിട്ടിയേക്കുന്ന കോയിൻസ് എന്ന് പറഞ്ഞത് അനീഷിന് കിട്ടിയേക്കുന്ന 3 കോയിനും ഒനിന് കിട്ടിയേക്കുന്ന 12 കോയിനും രണാഫാത്തിക്ക് 13 കോയിനും രേണുവിന് കിട്ടിയേക്കുന്ന രേണുവിന് കിട്ടിയേക്കുന്ന 13 കോയിനും രണയ്ക്ക് കിട്ടിയേക്കുന്ന 15 കോയിനും ശാരികയ്ക്ക് കിട്ടിയേക്കുന്ന 9 കോയിനും കലാഭവൻ സരികയ്ക്ക് കിട്ടിയേക്കുന്ന 14 കോയിനുമാണ്. അപ്പം അനീഷിന് 1 പോയിന്റും കിട്ടും, ഒനിയന് 3 പോയിന്റ്, രേണുവിന് 4 പോയിന്റ്, രണ ഫാത്തിമയ്ക്ക് 6 പോയിന്റ്, സരികയ്ക്ക് 2 പോയിന്റ്, സാരികയ്ക്ക് 5 പോയിന്റ്. അങ്ങനെയാണ് ഇവർ പോയിന്റ് കിട്ടിയിരിക്കുന്നത്. ഇനിയിപ്പം എനിക്കൊന്ന് ബുധനും ചൊവ്വയും ബുധനും വ്യാഴമാണെന്ന് തോന്നുന്നു അവരുടെ ഇതിൻ്റെ സമയം, മിഡ് വീക്ക് സെലക്ഷൻ എന്തോ അതിന് എന്നുള്ള സമയം. ഇനിയും കാണും ടാസ്ക്. അതിലെല്ലാം ഏറ്റവും ടോപ്പായിട്ടും ഇതായിട്ടും വരുന്ന ആൾക്കാരായിരിക്കും പിന്നീടാകുക. എനിക്ക് പുറത്താകുന്ന നേരത്തെ പുറത്താകത്തില്ല, താൽക്കാലികമായിട്ട് പുറത്താകുന്നതാണ് കാണിക്കുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ അതൊക്കെ കഴിഞ്ഞിട്ട് രേണുവിന് കൊണ്ട് അക്ബർ ക്ഷമാപണം നടത്താൻ വേണ്ടി ലവ് ചിഹ്നം വെച്ചിട്ട് ചപ്പാത്തിയൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. രേണു അതെല്ലാം മുറിച്ച് പല ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് വന്നേക്കുന്ന ഒരിടത്തൊരിടത്തെന്നുള്ള കഥയാണ്. അതിൽ നമ്മുടെ ശാരിക, സരിതയല്ല ശാരിക ഇതുപോലെ ജീവിതകഥ പറയുന്നു. രേണു അച്ഛനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്, കുറേ കഥകളൊക്കെ പറയുന്നുണ്ട്. ഞാനിത് BB+ കണ്ടില്ല, അല്ലാതെ കണ്ടതാണ്. അപ്പോൾ ഫുള്ള് കാണാൻ പറ്റില്ല. പിന്നെ അതുപോലെ ഒനിയൻ വന്ന് പറയുന്നുണ്ട്, ഒനിയൻ കരയുന്നൊക്കെയുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ് കാണിച്ചത്. നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എനിക്കറിയത്തില്ല, ഇന്നത്തെ സൂപ്പർ എപ്പിസോഡായിരുന്നു. ഇങ്ങനെ പോവുകയാണ് ബിഗ് ബോസ് ഇപ്രാവശ്യത്തെ ഒരു ചരിത്രം സൃഷ്ടിക്കും കേട്ടോ. നല്ല നല്ല ടാസ്കുകളും കാര്യങ്ങളും ഒരു ട്വിസ്റ്റ് എപ്പോഴും കൊടുത്താൽ അടിപൊളിയായിരിക്കും. പക്ഷേ പെട്ടെന്ന് അല്ലാതൊന്നും ആരെയും ഇറക്കി വിടരുത്. നമ്മൾ എൻ്റെ അഭിപ്രായത്തിലാണ് എല്ലാവരും അല്ലാതൊന്നും ആരെയും ഇറക്കി വിടരുത്. കാരണം നമ്മുടെ പ്രേക്ഷകർ വോട്ട് വിധി പ്രകാരമേ ഇറക്കി വിടുക. അത് മിഡ് വീക്ക് എവിഷനൊന്നും അത്ര ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ നോർമലായിട്ട് വീക്കിൽ ഇറക്കി വിടുന്നതായിരിക്കും നല്ലത്. പക്ഷേ അവരെന്തോ കാണിക്കുന്നത് അത്ര. പക്ഷേ ട്വിസ്റ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം. ആരാ നല്ലോണം കളിക്കുന്നത് വെച്ചാൽ അവരെന്ന് വിചാരിച്ച് അനീഷിനെ പോലെ ഇങ്ങനെ കല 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 പറയുന്ന ആൾക്കാരൊന്നും ജയിപ്പിക്കാതിരിക്കും. ജനങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നിങ്ങളൊന്നും അങ്ങനെ ചെയ്യരുത് പ്ലീസ്. ഓക്കെ, അപ്പോൾ ഇത്രയുള്ളായിരുന്നു എപ്പിസോഡ്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ടാറ്റ, ഓക്കെ, ബൈ ബൈ. വീണ്ടും കാണുന്നവരെ ബൈ ബൈ.